ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ നടന്നത് എന്താണ്? ആ വാർത്താ സമ്മേളനം എന്തിനായിരുന്നു? അതിലൂടെ പറഞ്ഞു വെക്കാൻ ശ്രമിച്ചത് എന്താണ്? എന്നെങ്കിലും വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ അത് നടത്തിയവർക്ക്?
അത് അതായത് ഈ ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തലുകളുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം നടന്നിരുന്നു. ഒരു നാലംഗ സമിതി അത് അന്വേഷിച്ചു പോയി. അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിൽ ഒരു കണ്ടെത്തലുണ്ടായിരുന്നു. അവിടെ നിന്നും ഒരു പ്രധാനപ്പെട്ട ഉപകരണം കാണാനില്ല, മോസിലോസ്കോപ്പ് എന്നൊരു ഉപകരണം കാണാനില്ല എന്നാണ് പറയുന്നത്. പന്ത്രണ്ട് ലക്ഷം രൂപയാണ് അതിന്റെ വില. ശശി തരൂർ എം പിയുടെ ഫണ്ടിൽ നിന്നും വാങ്ങിയ ഒരു ഉപകരണമാണ്. അപ്പോൾ അത് കാണാനില്ലാത്തത് അന്വേഷിക്കാൻ മറ്റൊരാളെ നിയോഗിച്ചു. ഡി എം ഇ ആയിരുന്നു അതിന്റെ അന്വേഷണ ചുമതല. അതിന്റെ ഭാഗമായായിരുന്നു ഇവിടെ ഒരു പരിശോധനയൊക്കെ നടന്നത്. ആ കാര്യങ്ങളിലെ അന്വേഷണം എവിടെ വരെ എത്തി എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത നൽകാൻ വേണ്ടിയാണ് വാർത്താ സമ്മേളനം വിളിച്ചത്. പക്ഷേ അരമണിക്കൂറിലധികം നീണ്ട വാർത്താ സമ്മേളനം പൂർത്തിയാകുമ്പോൾ വ്യക്തതയുണ്ടായില്ല എന്ന് മാത്രമല്ല, സമ്പൂർണ്ണം അവ്യക്തമായ കാര്യങ്ങൾ നിൽക്കുകയാണ്. എന്താണോ പറയാൻ ഉദ്ദേശിച്ചത് അതിനെല്ലാം ഘടകവിരുദ്ധമായാണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്.
അമൽ, പക്ഷെ ഒരു കാര്യം ചോദിച്ചോളട്ടെ, അവിടെ പറയാൻ ശ്രമിച്ചത് എന്താണെന്ന് പറഞ്ഞില്ല എങ്കിലും, അതായത് ആ കാണാതായ ഉപകരണം Doctor Haris ചിറക്കൽ അഡീഷണലായി പർച്ചേസ് ചെയ്ത് അദ്ദേഹത്തിന്റെ പേരിലുള്ള കളങ്കം മാറ്റാൻ ശ്രമിച്ചു എന്ന ഒരു സൂചനകൾ നൽകുന്ന, അത്തരത്തിൽ ചില സൂചനകൾ നൽകുന്നതായിരുന്നു ആ വാർത്താ സമ്മേളനം എന്ന് വിചാരിക്കുകയാണെങ്കിൽ അതിന് ഘടകവിരുദ്ധമായ കാര്യങ്ങൾ ആ ഏജൻസിയുടെ ഭാഗത്തു നിന്ന് തന്നെ പിന്നീട് വരികയല്ലേ?
അത് ആ ഈ ഡോക്ടറെ Doctor Haris ചിറക്കലിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിക്കൊണ്ട് തന്നെയായിരുന്നു ആ വാർത്താ സമ്മേളനം ഉടനീളം പൂർത്തീകരിച്ചത്. അതിന്റെ ഏറ്റവും ഒടുവിൽ കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. അവിടെ ഒരു ഉപകരണം കഴിഞ്ഞ ദിവസം ആദ്യ പരിശോധന ഇല്ലായിരുന്ന ഉപകരണം രണ്ടാമത്തെ പരിശോധനയിൽ ഉണ്ടാകുന്നുണ്ട്. അത് പുതിയതാണോ എന്ന കാര്യമൊക്കെ ഇനിയും പരിശോധിക്കണം എന്നുള്ളതാണ്. അപ്പോൾ എടുത്തെടുത്ത് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, അത് ഹാരിസ് ചിറക്കലിന് വേണ്ടി ആരെങ്കിലും കൊണ്ട്, അങ്ങനെയല്ല, അങ്ങനെ പറയുന്നില്ല. പക്ഷേ കൃത്യമായി സൂചനകൾ ഉണ്ടായിരുന്നു.
പക്ഷെ അവിടെ ഒരു ബില്ലുണ്ടായിരുന്നു.
മാത്രമല്ല ലക്ഷ്യം വെക്കുന്നത് ഹാരിസ് ചിറക്കലിനെയാണ് എന്ന് നല്ല വിധത്തിൽ ആളുകൾക്ക് മനസ്സിലാവാൻ പരുവത്തിനാണ് എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചത്. അവ്യക്തതകൾ ഉണ്ടായിരുന്നുവെങ്കിൽ ലക്ഷ്യം അതായിരുന്നു, പക്ഷേ അത് പൊളിഞ്ഞുപോയി എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല അതിനുശേഷം ഈ പറയുന്ന ഏജൻസിക്കാരടക്കം അത് നമ്മളെ അടുത്ത് പറയുകയും ചെയ്തിരുന്നു. അതിലുണ്ടായിരുന്ന ഉപകരണം അത് തിരുവനന്തപുരത്താണ് ശരിയാക്കിയത്. അതിൽ ഒരുപാട് പഴയ ഉപകരണമാണ്, നന്നാക്കാൻ പറ്റാത്തതുകൊണ്ട് തിരിച്ചവിടെ കൊടുത്തു, അവിടെ വെച്ചു എന്നത് മാത്രമാണ്.
ഓക്കെ, പക്ഷെ ഇവരെന്ത് പരിശോധനയാണ് അമൽ അവിടെ നടത്തിയത്? ഒന്നാമത്തെ കാര്യം, അത് ഒരു ഡെലിവറി ചലാനാണ്. അത് പക്ഷേ ഒരു ബിൽ എന്നാണ് ഇവർ പറയുന്നത്. അത് രണ്ടാം തീയതി ആണ് ഡേറ്റഡ് എന്ന് പറയുന്നു. അതായത് രണ്ടാം തീയതി പർച്ചേസ് ചെയ്ത ഉപകരണം എന്ന നിലയ്ക്കുള്ള സൂചനകളാണ് നൽകുന്നത്. ഒരു കാര്യം വ്യക്തമായും കൃത്യമായും പറയാൻ കഴിയാത്ത ആളുകളല്ല ഈ ഉന്നത അധികാരികൾ എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഒരു ബില്ലുണ്ട് എന്ന് പറയുക, അത് രണ്ടാം തീയതിയാണ്. അതായത് അതിനുശേഷം ഈ വിവാദങ്ങൾക്കെല്ലാം ശേഷം പർച്ചേസ് ചെയ്തതാണ് എന്ന തോന്നലുണ്ടാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറയുക. ഇനി രണ്ടാമത്തേത്, ഒരു ഡെലിവറി ചലാൻ കണ്ടാൽ തിരിച്ചറിയാൻ കഴിയാത്തവരാണോ ഈ പറയുന്ന ആളുകൾ?
ഡെലിവറി ചെല്ലാൻ കണ്ടിട്ട് തിരിച്ചറിയുന്നില്ല, അത് ബില്ലെന്ന് വിശേഷിപ്പിക്കുന്നു. അതിൽ ഈ പറയുന്ന കാണാതായ ഉപകരണത്തിന്റെ പേര് മോസിലോസ്കോപ്പ് എന്ന് എഴുതിയിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഒരു പുതിയ ഉപകരണം അവിടേക്ക് എത്തിയിട്ടുണ്ട്, അതിന് ബില്ലുണ്ട് എന്നുള്ള തരത്തിലൊരു പ്രതീതി സൃഷ്ടിക്കുകയാണ്. നമ്മളുടെ തുടർച്ചയായുള്ള ചോദ്യങ്ങൾ ഉണ്ടായില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്നത്തെ വാർത്താ സമ്മേളനം കഴിയുമ്പോൾ Doctor Haris ചിറക്കൽ അവിടെ പുതിയൊരു ഉപകരണം കൊണ്ടുവച്ചു, നേരത്തെ നഷ്ടപ്പെട്ടിരുന്നു, രക്ഷപ്പെടാൻ വേണ്ടി ഒരു ശ്രമം നടത്തി എന്നുള്ള ചിത്രം തെളിഞ്ഞു വന്നേനെ. അങ്ങനെയായിരുന്നു അവർ ലക്ഷ്യം വെച്ചത്. പിന്നീട് സി സി ടി വി ദൃശ്യത്തിൻ്റെയൊക്കെ കാര്യം പറയുന്നു മാധു. അതായത് ഒരു സി സി ടി വി ദൃശ്യമൊക്കെ മാധ്യമങ്ങൾ, നമ്മളൊക്കെ ഈ സി സി ടി വി ദൃശ്യത്തിന് പിന്നാലെ നടക്കുന്ന ആളുകളാണല്ലോ, എത്ര സമയം കൊണ്ടത് ശേഖരിക്കാനും അതിൽ വ്യക്തത വരുത്താനും ഒക്കെ കഴിയും എന്ന് നമുക്കറിയാവുന്നതല്ലേ. ഇത് ഒരു ആ കതക് തുറന്നിട്ടുണ്ട് കേട്ടോ, ആ കതക് തുറന്ന ഒരാൾ അകത്ത് കയറിയിട്ടുണ്ട്. പക്ഷെ താക്കോലുള്ളയാൾ താക്കോൽ വേറെ ആർക്കും കൊടുത്തിട്ടില്ല. മാത്രമല്ല താക്കോൽ കയ്യിലുള്ളയാൾ ആ ടോണി എന്ന് പറഞ്ഞൊരു ഡോക്ടറാണ്. ആ ഡോക്ടർ അവിടേക്ക് എത്തിയിട്ടില്ല. പക്ഷെ ആരോ അകത്ത് കടന്നിട്ടുണ്ട്, അതിന് യാതൊരു വിധ തെളിവുമില്ല. സി സി ടി വി ദൃശ്യങ്ങളിൽ ആളെ കാണുന്നുണ്ട്, പക്ഷെ അകത്ത് കടന്നതിന് തെളിവില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങേയറ്റം അവ്യക്തമായി വലിയ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിച്ച് ദുരൂഹതകൾ ബാക്കി വെച്ചുകൊണ്ടാണ് ആ വാർത്താ സമ്മേളനം അവസാനിക്കുന്നത്.
ആ, ഒറ്റ കാര്യം കൂടി ഞാൻ അമലിലേക്ക് ചോദിച്ചതിന് ശേഷം മറ്റ് അതിഥികളിലേക്ക് പോകാം. അമൽ, ഈ ഡോക്ടർ ടോണി എന്ന് പറയുന്നത് ഈ ആ, അവിടെ സർജറി മുടങ്ങി എന്ന് Doctor Haris ചിറക്കൽ പറഞ്ഞതിന്റെ പിറ്റേ ദിവസം അവിടെ യഥാർത്ഥത്തിൽ ഉപകരണം ഉണ്ടായിരുന്നു, അത് ഉപയോഗിച്ച് ഡോക്ടർ ടോണി അവിടെ ശസ്ത്രക്രിയ നടത്തി എന്ന് പറയുന്ന ആൾ തന്നെയല്ലേ?
അത് തന്നെയാണ്. അതായത് ഡോക്ടർ
ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ പ്രിൻസിപ്പളിന് പറയുന്നുണ്ട് അത് മോസിലോസ്കോപ്പ് ആണോ അതോ അത് ഈ പറയുന്ന നെഫ്രോസ്കോപ്പ് ആണോ തുടങ്ങിയ കാര്യങ്ങൾ എനിക്കറിയില്ല, എനിക്കത് സംബന്ധിച്ച വിവരമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവിടുത്തെ തന്നെ യൂറോളജിസ്റ്റായ അവിടുത്തെ തന്നെ സർജനായ ഒരാൾക്ക് തിരിച്ചറിയാൻ കഴിയാതിരിക്കുമോ? ആ മുറിയിൽ രണ്ട് തവണ കടന്നപ്പോഴും ഡോക്ടർ ടോണി ഉണ്ടായിരുന്നല്ലോ.
മധു, സിസ്റ്റത്തിന്റെ പരാജയം എന്ന വാക്ക് ഉപയോഗിച്ചത് മന്ത്രി തന്നെയാണ്. അതായത് സിസ്റ്റത്തിന്റെ പരാജയം തന്നെയാണ്. കാരണം പന്ത്രണ്ട് ലക്ഷം രൂപ മുടക്കി ഒരു ഉപകരണം വാങ്ങുന്നു. മാത്രമല്ല ആ ഉപകരണം ഇവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഒരു മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടിനും പ്രിൻസിപ്പളിനും ആ സാധനം തിരിച്ചറിയാൻ കഴിയുന്നില്ല, ആ ഒരു ഉപകരണം. മാത്രമല്ല ഈ യൂറോളജി വിഭാഗത്തിലുള്ള ഉദ്യോഗസ്ഥർക്ക് ആ ഈ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ഉപകരണം ഉപയോഗിക്കാൻ അറിയുന്നില്ല, അവർക്കൊരു പരിശീലനം ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നത് എത്രത്തോളം വലിയ പരാജയമാണ്. പന്ത്രണ്ട് ലക്ഷം രൂപയാണെന്നേ.
ശരി,
മാത്രമല്ല ഈ പറയുന്ന രണ്ടാമത്തെ ഉപകരണം, ഈ ഇപ്പൊ അവിടെ നിന്നും കണ്ടെത്തിയ ഉപകരണമുണ്ട്. ആ ഉപകരണം കണ്ടിട്ട് അതേ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന ആൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവർ അവിടെ വരുന്ന രോഗികളെ ഈ ഉപകരണമൊക്കെ വെച്ച് ചികിത്സിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.
ചികിത്സിക്കുക എന്നുള്ളത് ശരി. അതിസാങ്കേതികമായ പല കാര്യങ്ങൾ ആകെ മൂടപ്പെട്ട നിലയിൽ, മഞ്ഞു മൂടപ്പെട്ട നിലയിൽ ഇന്ന് പറഞ്ഞു വെച്ചത് കൊണ്ടാണ് ആ റിപ്പോർട്ടർ തന്നെ അത് വിശദീകരിക്കട്ടെ ചർച്ചയുടെ തുടക്കത്തിൽ എന്ന് വിചാരിച്ചത്.